ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലുള്ള മനോഹരമായ ഒരു സ്ഥലത്താണ്. തൊടുപുഴയിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളോട്ട് ഉള്ളോട്ട് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറണം. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ലെമൺ ഗ്രാസ് ഹിൽ എന്ന ഒരു റിസോർട്ടാണ്. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഏഹ്, ഡോക്ടർ സിബിഡിയാണ് ഈ സ്ഥാപനം. അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. കാരണം ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ആ, മ- മനോഹരമായ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം. ഇതൊക്കെയാണ് ഇവിടുത്തെ കോട്ടേജുകൾ കേട്ടോ. എല്ലാം ടെൻ്റ് അടിച്ച ടൈപ്പിലുള്ള കോട്ടേജുകളാണ്. ഇങ്ങനത്തെ ഒരു പത്തോളം കോട്ടേജുകളുണ്ട് ഇവിടെ. ഇതിനകത്തുള്ള ആ, താമസം ഭയങ്കര രസമാണ്. ഓൾറെഡി ഒരു തണുപ്പുണ്ട്, അതിന് പുറമെ ഉള്ളിൽ എ സി ഉണ്ട്. നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലമാണ്. തൊടുപുഴയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എനിക്ക് വിശ്വാസമില്ല, തൊടുപുഴയിലൊക്കെ ഇങ്ങനെ ഒരു ഹിൽ ഏരിയ ഉണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം ശരിക്കും അത് ആസ്വദിച്ചു. അതിമനോഹരമായൊരു സ്ഥലം. അപ്പം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ഒരുക്കി തരും. പിന്നെ മീറ്റിംഗ് കൂടാനുള്ള, ഗെറ്റ് ടുഗദർ കൂടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഹിൽ ഏരിയ ആണ് കേട്ടോ. ഇവിടെ നിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ആ കാണുന്നത് മുഴുവൻ പിന്നെ ഈ സമുദ്രനിരപ്പ് താഴെയുള്ള സ്ഥലങ്ങളാണ് കാണുന്നത്. ഇതിൻ്റെ പുറകിൽ വലിയൊരു പാറയുണ്ട്. ആ പാറയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ടു. ഭയങ്കര രസമാണ് സൺസെറ്റൊക്കെ. പിന്നെ എല്ലാം കൊണ്ടും മനോഹരമായൊരു സ്ഥലമാണ്. അപ്പം ഏഹ്, ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഈ സ്ഥലം ഒന്ന് പ്രിഫർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ ഏതാ ഈ വഴികളൊക്കെ മനോഹരമാണ്, ഓരോ കോട്ടേജിലേക്കുള്ള വഴികൾ. പിന്നെ പാറയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഒരുപാട് പാറകൾ, ഈ പാറകളുടെ ഇടയിൽ കൂടിയാണ് എങ്ങനെയാണ് ഈ വഴിയൊക്കെ ഉണ്ടാക്കിയതെന്ന് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. അത്ര മനോഹരമായിട്ടാണ് കണ്ടോ. ഇതാണ് ഒരു കോട്ടേജ്, കോട്ടേജിലേക്കുള്ള വഴിയാണത്. ഈ വഴി ഇങ്ങനെ കയറി ചെന്ന ഒരു കോട്ടേജ് എത്തി. പിന്നെ ഇവിടുന്ന് പുറകോട്ട് അങ്ങോട്ട് കാണുന്ന ഭാഗം കണ്ടോ, ശരിക്കും ഒരു വനാന്തരമാണ്. ആ ഭാഗത്തേക്ക് മുഴുവൻ തോട്ടങ്ങൾ, ഒരുപാട് ഈ കൈതച്ചക്കയുടെ തോട്ടമുണ്ട്. പിന്നെ അത് ഒരുപാട് മരങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി ഒരു ദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തപ്പം. ആ, ശരിക്കും കുറച്ച് ഫാമിലിയൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ, കാരണം ഒരു പ- എട്ട് ഫാമിലിക്കൊക്കെ ഒരുമിച്ച് ഇവിടെ വന്ന് നിൽക്കാം. കോട്ടേജുകളൊക്കെ അത്ര മനോഹരമാണ് കാണാൻ. ഇതാ ഈ ഒരു കോട്ടേജ് നമുക്കത് കാണാൻ കണ്ടോ, ഇത്ര മനോഹരമായിട്ട് അവർ അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ താമസം അതിമനോഹരമാണ്, സുന്ദരമാണ്. അപ്പം ഇന്ന് ഏഹ്, എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഈ റിസോർട്ട് ഒന്ന് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് ഇനിയും സ്ഥലങ്ങൾ കാണേണ്ടത്. താഴെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റും ഉണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമുക്കൊന്നുകൂടി കാണാം. ഓക്കെ.
ഇതെൻ്റെ ഷീമോള്. ഞാൻ ഷീമോളെയും കൂട്ടിയിട്ടുണ്ട് ഇന്നത്തെ യാത്രയിൽ. പിന്നെ എൻ്റെ വൈഫും ഉണ്ട്. ദാ ഇവിടെ ഒരു വണ്ടിയുണ്ട് കണ്ടോ, ഇത് വലിയ വണ്ടി ഇരിക്കുന്നുണ്ട്. ഷീമോളെ വണ്ടിയിൽ കയറാം നമുക്ക്. ഇതാണ് നമ്മുടെ പാർക്കിംഗ് പ്ലേസ് കേട്ടോ. ഇവിടെ ശരിക്കും ഒരു പത്തിരുപത് കാറുകളൊക്കെ വന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങോട്ട് കയറി വരുന്നത് ശരിക്കും ഒരു ഹാർപ്പിൻ ബെൻഡാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ടേ വരാൻ പറ്റുള്ളൂ. കുറച്ച് ദൂരം ഒരു മൂന്ന് നാല് കിലോമീറ്റർ നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് ഞങ്ങളുടെ കാറ് കയറിയില്ലായിരുന്നു. രണ്ട് മൂന്ന് തവണയൊക്കെ ശരിക്കും പ്രയാസപ്പെട്ടു ഞങ്ങൾ. ഫുൾ ആൾക്കാർ വന്നിരിക്കുമ്പം വെയിറ്റ് കൂടുമ്പം കയറാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ കാറ് കുറച്ച് പഴക്കമുള്ള കാറാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഇനി നമുക്ക് റെസ്റ്റോറൻറ്റ് കാണാം, വരും. ഇവിടെ ഇരുന്നിട്ടാണ് നമുക്ക് ഭക്ഷണമൊക്കെ അവർ കിച്ചണിൽ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ഭക്ഷണം ഇവിടെ കൊണ്ടുവെക്കും. നമുക്ക് ഇവിടെ ഇരുന്ന് ശരിക്കും പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാം. പ്രകൃതി ശരിക്കും താഴോട്ട് കാണുന്നുണ്ടോ, മനോഹരമായ കാഴ്ചയാണ് താഴോട്ട്. അവിടെ മറ്റൊരു റിസോർട്ടിൻ്റെ പണി നടക്കുന്നതായിട്ടൊക്കെ കാണാം. ഇനി ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, അതും കൂടി കാണിക്കാം. വാ. ഇതാണ് സ്വിമ്മിംഗ് പൂൾ. ചെറുതാണ്, ചെറുതാണെങ്കിലും നല്ല രസമാണ്. ഞങ്ങൾ നല്ല രാത്രി കുറേ നേരം ഞങ്ങൾ ഈ സ്വിമ്മിംഗ് പൂളിലായിരുന്നു. നല്ലൊരു അനുഭവമാണ്. ഇത്രയും കുന്നുംപുറത്ത് ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂൾ കാണാന്ന് പറഞ്ഞാൽ മന മനോഹരമായൊരു കാഴ്ചയാണ്. ഇനി ഇതാണ് ഇവിടുത്തെ ഒരു ഹാള്, ഹാൾ കം തിയേറ്റർ. നമുക്ക് അവിടെ നിന്ന് കാണാം. ഇത് കണ്ടോ, ഇവിടെ ഇത്രയും പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ സ്ക്രീനുണ്ട്, ശരിക്കും ഫിലിം പ്രദർശനമൊക്കെ ചെയ്യാം. പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഒരു ഹാളാണിത്. അപ്പം ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അത്രയും സൗകര്യങ്ങളോട് കൂടിയാണ് ഈ റിസോർട്ട് പണിത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോക്ടർ സിബി സിബി ശരിക്കും ഇപ്പം ബാംഗ്ലൂരിലാണ്. സിബിയുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ സിബിയുടെ കെയർ ഓഫിലാണ് ഞാനും ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പം എന്തായാലും വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഈ റിസോർട്ടിലേക്ക് എത്താം. അപ്പം എന്തായാലും മനോഹരമായ കാഴ്ചയാണ് ഈ റിസോർട്ടിൽ. Lemon grass hill Thodupuzha. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കാണാൻ സാധിക്കും. തൊടുപുഴയിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല രസമുള്ള വഴിയാണ് കേട്ടോ. റോഡൊക്കെ നല്ല റോഡാണ്. ഇവിടേക്ക് എത്തുമ്പം നമുക്ക് കയറാനുള്ളൊരു ചെറിയൊരു പ്രയാസം മാത്രമേ ഉള്ളൂ, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ലെമൺ ഗ്രാസ് ഹിൽസ് റിസോർട്ടിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇതാണ് അവിടേക്കുള്ള മനോഹരമായൊരു വഴി കണ്ടോ. ഈ ഒരു കയറ്റം അങ്ങ് വരെ കയറണം. അവിടെ നിന്ന് അങ്ങോട്ടും ഒരു കയറ്റമുണ്ട്. ശരിക്കും ഒരു ഹെയർപിൻ ബെൻഡൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ റിസോർട്ടിലേക്ക് എത്തുന്നത്.